നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
യഥാർത്ഥത്തിൽ ഈ നാല് ദിക്കുകളിലെയും രാജാക്കന്മാരെ മുഴുവൻ കീഴ്പ്പെടുത്തി അവരുടെ ചക്രവർത്തിയായത് യുധിഷ്ഠിരനാണ്. രാജസൂയത്തില് യുധിഷ്ഠിരന്റെ അനുജന്മാരാണ് ഇവരെല്ലാം കീഴടക്കിയത്. അങ്ങനെ യുധിഷ്ഠിരൻ ചക്രവർത്തിയായി. ആ യുധിഷ്ഠിരനെ താൻ കീഴടക്കി, ദുര്യോധനൻ കീഴടക്കി. അപ്പോ അതുവരെ യുധിഷ്ഠിരനെ ബഹുമാനിച്ചിരുന്ന എല്ലാ രാജാക്കന്മാരും, യുധിഷ്ഠിരന് കരം കൊടുക്കുന്ന എല്ലാ രാജാക്കന്മാരും ഇപ്പോൾ ആർക്ക് കരം കൊടുക്കണം? ദുര്യോധനന് കരം കൊടുക്കണം. അങ്ങനെ അവരെല്ലാം ദുര്യോധനന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരായി ദുര്യോധനന് കരം കൊടുത്തുകൊണ്ട് ദുര്യോധനനെ ഇതാ അവര് അംഗീകരിച്ച് ആദരിക്കുന്നു. അങ്ങനെ അല്ലയോ ദുര്യോധന, നീ ഈ ലോകത്തിന് മുഴുവൻ ഏകഛത്രാധിപതിയായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും നിനക്ക് കരം തരുന്നു. യാഹി സാദീപ്യമാനേവ പാണ്ഡവാനഭജത്പുരാ സാധ്യലക്ഷ്മി ത്വയാ രാജൻ അവാപ്താ ഭ്രാതൃഭിഃ സഹ. യാതൊരു ഐശ്വര്യദേവതയാണോ പണ്ട് പുരാ പണ്ട് പാണ്ഡവന്മാരെ നിരന്തരം അനുഗ്രഹിച്ച് പാണ്ഡവന്മാരിൽ നിലനിന്ന് പാണ്ഡവന്മാരെ മുഴുവൻ ഐശ്വര്യ സമൃദ്ധിയിൽ ആറാടിച്ചത് ആ ഐശ്വര്യ ദേവത അങ്ങേയറ്റം പ്രകാശിക്കുന്ന സൂര്യതുല്യം പ്രകാശിക്കുന്നതായ തന്റെ സകല വിഭൂതികളോടുമൊപ്പം പാണ്ഡവന്മാരെ സേവിച്ച ആ ലക്ഷ്മി ഉണ്ടല്ലോ, ഇപ്പോ അല്ലയോ രാജാവേ, ഇതാ നിന്നിലേക്ക് വന്നിരിക്കുന്നു. ആ ഐശ്വര്യദേവത നിന്നെ സേവിക്കുന്നു. സകല ഐശ്വര്യവും നിന്നിലേക്ക് വന്നിരിക്കുന്നു. നീ അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്, അതിൽ സന്തോഷിക്ക്. അതിന്റെ ആ മഹത്വം നീ സ്വയം മനസ്സിലാക്ക് എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്കും മനസ്സിലാക്കാനുള്ളതായ ഒരു അവസരമുണ്ടാക്കി കൊടുക്ക്. അനേകം ആളുകൾക്ക് നാം ഇത് മനസ്സിലാക്കിച്ചു കൊടുക്കണം.
എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഐശ്വര്യത്തിന് വിലയുള്ളൂ. നമ്മുടെ ഈ ഐശ്വര്യം നമ്മൾ മാത്രം അനുഭവിച്ചാൽ പോരാ. നമ്മൾ ഐശ്വര്യം അനുഭവിക്കുന്നു എന്ന്, നമ്മൾ ആനന്ദം അനുഭവിക്കുന്നു എന്ന്, നമ്മൾ ഈ ലോകത്തിന്റെ മുഴുവൻ അധിപതികളാണ് എന്ന് മറ്റുള്ളവർക്കെല്ലാം കാണിച്ചും കൊടുക്കണം. അതിന്റെ കാര്യം മറ്റുള്ളവർക്ക് ഇതെല്ലാം കാട്ടിക്കൊടുക്കുക. അങ്ങനെ സ്വയം ഈ ലോകത്തിന്റെ മകുടസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നീ ഇതുവരെ ചിന്തിച്ചില്ലല്ലോ, നീ ചിന്തിക്കണം. അതാണ് ഞങ്ങൾക്ക് നിന്നോട് പറയാനുള്ളത്. ഇതാ അനേകം അരുതാത്ത കർമ്മങ്ങളിലേക്ക് ദുര്യോധനന്റെ മനസ്സിനെ കർണനും ശകുനിയും കൂടി വലിച്ചടക്കാൻ തുടങ്ങുകയാണ്. ആചാരങ്ങളല്ലാതുള്ള അനാചാരങ്ങളിലേക്ക് ദുര്യോധനെ ആകർഷിക്കുന്നു. ആകർഷിക്കാൻ വലിയ പാടൊന്നുമില്ല. കാരണം ഇവരെയൊക്കെക്കാളും വലിയ വീരനാണ് ഇക്കാര്യത്തില്, അനാചാരങ്ങളുടെ കാര്യത്തിൽ ദുര്യോധനൻ. അതുകൊണ്ട് അല്പം ഒന്ന് ഇളക്കി വിട്ടു കഴിഞ്ഞാൽ മതി, പിന്നെ ബാക്കി ദുര്യോധനൻ നിർവഹിച്ചുകൊള്ളും. അങ്ങനെ അനാചാരങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന ദുര്യോധനൻ, ഇനിയും അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ദുര്യോധനൻ ഇപ്പോഴിതാ പറ്റിയ കൂട്ടുകാരുടെ, ബന്ധുക്കളുടെ ആ ഉപദേശത്താൽ വീണ്ടും അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം, ആസുരി സമ്പന്നന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമേ അല്ല. തൻ്റെ മനസ്സിന് സന്തോഷം നൽകുന്നത് ഏതോ അതൊന്നും നല്ല കാര്യങ്ങളായിരിക്കില്ല. അതാണ് അവർക്ക് ആചാരം. സജ്ജനങ്ങൾ പറയുന്ന സദാചാരം അവർക്ക് ആചാരമേ അല്ല, അതെല്ലാം അവർക്ക് ദുരാചാരം. അതുകൊണ്ട് ഈ ഐശ്വര്യം നമുക്കുണ്ട് എന്ന് ലോകത്തെ നമുക്ക് മനസ്സിലാക്കിച്ചു കൊടുക്കണം. അല്ലയോ ദുര്യോധന, ഇന്ദ്രപ്രസ്ഥഗതേയാം താം ദീപ്യമാനാം യുധിഷ്ഠിരേ അപശ്യാമ ശ്രിയം രാജൻ ദൃശ്യതേ സാ തവദ്യ വൈ. പണ്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ യുധിഷ്ഠിരൻ വാഴുന്ന അവസരത്തിൽ നമ്മൾ അവിടെ പോയി അദ്ദേഹത്തെ കണ്ടല്ലോ. അങ്ങനെ അദ്ദേഹത്തെ കാണുമ്പോഴേക്കും ആ യുധിഷ്ഠിരനില് എന്തൊരു ഐശ്വര്യമാണ് അന്ന് തിളങ്ങി നിന്നിരുന്നത്. അത് കണ്ടിട്ട് നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു പോയി, നമ്മളെല്ലാം അസൂയപ്പെട്ടും പോയി. ഇതൊന്നും ദുര്യോധന നീ മറന്നതല്ലല്ലോ, അത് കണ്ടിട്ടാണല്ലോ അത് പിടിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ ജീവനോട് ഇരിക്കില്ല എന്നൊക്കെ ദുര്യോധന നീ പറഞ്ഞത്. ഇതൊക്കെ ഓർമ്മിപ്പിക്കുകയാണ് ഈ വാക്കുകൾ കൊണ്ട് ശകുനി, അതേപോലെ തന്നെ കൂട്ടുകാരനായ കർണന്. അങ്ങനെ യുധിഷ്ഠിരനിലും സഹോദരന്മാരിലും ആ നഗരത്തിലും ആ രാജ്യത്തിലും തിളങ്ങി നിന്നിരുന്നതായ ആ ഐശ്വര്യം, ആരെയും ആകർഷിക്കുന്നതായ ഐശ്വര്യം ഇപ്പോഴിതാ എങ്ങോട്ട് വന്നിരിക്കുന്നു? അല്ലയോ ദുര്യോധന, നിന്നിലേക്ക് വന്നിരിക്കുന്നു, നിന്റെ സഹോദരന്മാരിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണോ നാം യുധിഷ്ഠിരനെ ജയിച്ചത്, അതോടുകൂടിയിട്ട് ആ ഐശ്വര്യം മുഴുവൻ, ആ ഐശ്വര്യദേവത നിന്നിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. ആ ഐശ്വര്യത്താൽ നീ ശോഭിക്കുന്നു, നിന്റെ അനുജന്മാര് ശോഭിക്കുന്നു, ഈ ഹസ്തിനാപുരം ശോഭിക്കുന്നു. ആ ഐശ്വര്യത്തെ അല്ലയോ ദുര്യോധന നീ മനസ്സിലാക്കിയിട്ട് അത് ലോകത്തിന്റെ മുന്നില് വളരെയേറെ കരുത്തോടുകൂടിയിട്ട് പ്രദർശിപ്പിക്കാൻ നീ തയ്യാറാകണം. അതാണ് ഈ അവസരത്തില് ഞങ്ങൾക്ക് നിന്നോട് പറയാനുള്ളത്. നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ പോരാ, നമ്മളുടെ ഐശ്വര്യം ലോകത്തിന് കാണിച്ചു കൊടുക്കണം. തുടർന്ന് അവര് ഇതേ പ്രകാരത്തില് ദുര്യോധനന്റെ ഹൃദയത്തിൽ അരുതാത്തതായിട്ടുള്ള വികർമ്മങ്ങളുടെ സങ്കല്പങ്ങളെ, ഇതാണ് അവർക്ക് ആചാരം എന്തെന്നറിയില്ല, അതുകൊണ്ട് വികർമ്മങ്ങളുടെ സങ്കല്പങ്ങളെ കർണനും ശകുനിയും കൂടി കുത്തിച്ചെലുത്തുന്നത് നമുക്ക് കാണാനായി സാധിക്കും. ദുര്യോധനൻ അതിനേക്കാളേറെ ഉത്സാഹത്തോടു കൂടിയിട്ട് അതിനുവേണ്ടി പുറപ്പെടുന്നത് നമ്മൾ കാണാം. അതാണ് ഘോഷയാത്ര എന്നുള്ളതായ ഉപപർവത്തിന്റെ ആസ്പദം. നമുക്ക് അത് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. ഭഗവത്ഗീതയിലെ ഈ 16-ാം അധ്യായത്തിലെ ആ ആശയങ്ങൾ എങ്ങനെ കഥാരൂപത്തിൽ മഹാഭാരതത്തിൽ വന്നിരിക്കുന്നു എന്ന് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. അതിന് വ്യാസഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ഭഗവാൻ വേദവ്യാസന്റെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.